ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Philip quantum nuclear physics, ക്രിസ്തീയ ന്യായവാദശാസ്ത്രം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനാണ്. അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുത്തിലും ഓഡിയോ രൂപത്തിലും അയക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. നമ്മളുടെ ചുറ്റുമുള്ള ലോകം വളരെ സങ്കീർണമാണ്. പ്രകൃതിയിലെ പലതും തികഞ്ഞ രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഭൂമി സൂര്യനിൽ നിന്ന് ശരിയായ ദൂരത്താണ്. നമ്മുടെ ശരീരത്തിൽ ഒരുമിച്ച് നന്നായി പ്രവർത്തിക്കുന്ന പല ഭാഗങ്ങളുണ്ട്. കാലാവസ്ഥകൾ പതിവായി മാറുന്നു. മൃഗങ്ങളും സസ്യങ്ങളും അവയുടെ പരിസ്ഥിതിയിൽ നല്ല രീതിയിൽ ചേർന്നിരിക്കുന്നു. മനുഷ്യന്റെ കണ്ണ് വളരെ സങ്കീർണമാണ്, അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ബ്രഹ്മാണ്ഡം ചില വ്യക്തമായ ഭൗതിക നിയമങ്ങൾ പാലിക്കുന്നു. ഡിഎൻഎയിൽ ഒരു കോഡ് പോലെ ധാരാളം വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ജലചക്രം ഭൂമിയിലെ ജീവനെ നിലനിർത്തുന്നു. ഈ രൂപകൽപ്പന ദൈവത്തെ കാണിക്കുന്നു. ഈ കാര്യങ്ങൾ മുഴുവൻ സ്വാഭാവികമായുണ്ടാകാൻ അസാധ്യമാണ്. രൂപകൽപ്പനാവാദം പ്രകൃതി ഒരു ഡിസൈനറുടെ അടയാളങ്ങൾ കാണിക്കുന്നു എന്ന് പറയുന്നു. ഈ ഡിസൈനർ ദൈവമായിരിക്കണം. വില്യം പാലി ലോകത്തെ ഒരു കൈക്കടികാരിയുമായി താരതമ്യം ചെയ്തു. ഒരു ഘടികാരത്തിന് ഒരു നിർമ്മാതാവിന്റെ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ ലോകത്തിനും ഒരു നിർമ്മാതാവിന്റെ ആവശ്യമുണ്ട്. അതാണ് ദൈവം. മനുഷ്യ മസ്തിഷ്കം വളരെ സങ്കീർണമാണ്, അത് ഒരു അപകടമാകാൻ കഴിയില്ല. എല്ലാ ഗ്രഹങ്ങളും താരാമണ്ഡലവും വളരെ സൂക്ഷ്മമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു ഡിസൈനറുടെ നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്നു. ജീവന്റെ സങ്കീർണതയെ ആകസ്മികമായി വിശദീകരിക്കാൻ കഴിയില്ല. രൂപകൽപ്പനാവാദം മാത്രമേ ഇതിന് മറുപടിയുള്ളൂ. ദൈവത്തിൽ വിശ്വസിക്കാൻ രൂപകൽപ്പനാവാദം ഒരു ജനപ്രിയ കാരണം തന്നെയാണ്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള സങ്കീർണത യാദൃച്ഛികമായി രൂപം കൊള്ളാൻ കഴിയില്ല. ഇവ എല്ലാം ദൈവാസ്തിക്യത്തെ വിളിച്ചു ഘോഷിക്കുന്നു. ഇതുപോലുള്ള നൂറുകണക്കിന് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു. ബൈബിളിന്റെയും ശാസ്ത്രത്തിന്റെയും എല്ലാ വശങ്ങളിലും നിങ്ങളെ നയിക്കാൻ അവയ്ക്ക് കഴിയുന്നതിനാൽ അവയൊന്നും നഷ്ടപ്പെടുത്തരുത്. അതിനായി ദയവായി ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിലും ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ ഒരു പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്താലുടൻ യൂട്യൂബ് നിങ്ങൾക്ക് ഒരു അറിയിപ്പ് അയക്കും. വിലപ്പെട്ട വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ 751 019 8690 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 751 019 8690. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ വാട്സാപ്പ് സന്ദേശമോ ഓഡിയോ രൂപത്തിലോ അയയ്ക്കുക.